മോർണിംഗ് കുഞ്ഞു. എവിടെ പോകുന്നു?
ഞാൻ അമ്മത്തേക്ക് പോവാ.
അമ്പലത്തിക്ക് പോവാ സ്റ്റൈലായിട്ട്.
ഞാൻ തൊണ്ടിതാക്കി.
ആ, കുഞ്ഞു സുന്ദരിയായിനു.
അമ്മ തിന്നല്ലേ?
പിന്നെ അമ്മ സുന്ദരിയായിനു.
ഞാനും അമ്മ തൊണ്ടില്ല. അമ്മമ്മ തൊണ്ടിയാരില്ല.
അമ്മമ്മ സുന്ദരിയായിട്ടില്ലേ?
എപ്പോഴും കുളിക്കാം അമ്മമ്മ.
അമ്മമ്മയുടെ കുളിയൊക്കെ കഴിഞ്ഞു. അമ്മമ്മ ഡ്രസ്സ് മാറ്റിയല്ലേ?
എന്റെ അച്ഛനില്ല.
അച്ഛല്ല, കുഞ്ഞൊറ്റയ്ക്ക്. കുഞ്ഞു അമ്മ.
അമ്മച്ചനില്ല. അമ്മച്ചി പണി പോയില്ലേ?
പണിയെടുക്കാൻ പോയി.
അമ്മയ്ക്ക് അയച്ചു കൊന്നിട്ടില്ല.
ആ, അമ്മച്ച ഐസ് കൊടുന്നിട്ടില്ലേ?
അഞ്ച് ആഴ്ച കൊന്നിട്ടില്ല.
അഞ്ച് ഐസ്ക്രീം കൊടുന്നിട്ടില്ല.
ആ, ഇല്ല, ഐസ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതെന്തിനാടാ കൊച്ചു ടി വി അവിടെ വെച്ചിട്ട് ഇവിടെ ഇരുന്നിട്ട്? അത് ഓഫാക്കണ്ടേ?
ഈ കഴിക്കുമ്പോ കൊച്ചി കാണും.
കഴിക്കുമ്പോഴും കുളിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ കൊച്ചു ടി വി വെച്ചഴിക്കണം.
അല്ല, ഏ?
കഴിക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ കൊച്ചു ടി വി വെക്കണം.
നടക്കുമ്പോ പറ്റില്ല. ഇത് കഴിച്ചിട്ടാണ് ഇത് കാണും പത്തും.
അതെ.
അമ്മമ്മയുടെ കക്കയായി.
അമ്മമ്മയുടെ കോഴി.
അമ്മമ്മ പോയി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കുക.
അതെ, അങ്ങനെ.
പേടിയിട്ട്.
കുഞ്ഞുനെ നോക്കുക. കുഞ്ഞെന്താ കോഴിനീടെ എന്താ കോഴിക്കോട്ട് നിന്ന് നീച്ച് പോരാതെ അവിടെ തന്നെ കോഴിക്കുട്ടികളെ വികൃതി അടിച്ചോണ്ട് കിടക്കണ്?
എനിക്ക് ഫോണിനെ കൊടൊക്കെ കളിക്കണം, ആരുമില്ല.
കളിക്കാറില്ലാത്തോണ്ടാ കോഴിനീടെ പിന്നാലെ കളിക്കാൻ പോണ്.
ഉന്നക്ക പോയില്ല, അപ്പൊ ആരുമില്ല കളിക്കാൻ. അപ്പൊ കോണി കളിക്കണം.
അതെ, കുഞ്ഞിച്ചക്കൻ കളിക്കാൻ പോയോണ്ട് കോഴിനീടെ കൂടെ കളിക്കാൻ പോവപ്പോ വേറെ ആരും ഇല്ല കളിക്കാൻ.
എനിക്ക് കോണിനെ കളിക്കാം, അപ്പൊ പോയില്ല.
അതെ, കോഴിയുടെ കൂടെ കളിക്കാൻ പോയതാ അപ്പോ.
കിട്ടി കോണിനെ.
അതെ.
ആ.
അതിനെന്ത്?
കിട്ടാ.
അതെ, കുഞ്ഞക്കനെ ഇഷ്ടാ.
ഉന്നക്കനെ കുയോണിനെ കക്കട്ട.
ഒക്കെ ഇഷ്ടാ.
കമ്മനിട്ട. കമ്മ ഒക്കെ ചലപിലാക്കിട്ട് അമ്മയുടെ മുടി.
മുടി ചളപിലാക്കിയോ?
ആ. അപ്പൊ തല്ലായില്ലേ? ചലപല ചലപലായി. അപ്പൊ കുളിച്ചില്ലേ? അപ്പൊ ചലവലില്ല.
ഇപ്പൊ ചളപിലില്ല. കുളിച്ചപ്പോ നല്ല മുടിയായില്ലേ ഉമ്മമ്മടെ?
ആ, ഇത് നാണ് തലപ്പലെ.
ചലപ്പില്ല.
അമ്മമ്മ മുടി കെട്ടിയപ്പോ ഭംഗിയില്ല.
ഉമ്മമ്മക്ക് മുടി ഭംഗിയില്ല.
അമ്മ കെട്ടിപ്പോ വട്ട വട്ടാക്കിട്ട്.
വട്ട വട്ടാക്കിട്ടാ കെട്ടുകല്ലേ?
മുന്നേ ഇല്ലേ, ഇത് എപ്പോ ചുണ്ടിയായി.
അമ്മയുടെ തലമ ഒന്നുമില്ല.
നമ്മുടെ തലയുമ്പോ ഒന്നുമില്ല.
അമ്മയുടെ കാല് നന്നായിട്ട് അല്ല, നമ്മുടെ കാല് നന്ന് അല്ല, കീടുകാല.
കേടുകാല. നമ്മുടെ കാല് കേടുകാലാണ്.
ആത്മാമ്മ കാല് നന്ന.
നല്ല കാലാ അച്ഛമ്മ ഇവിടെ. കുഞ്ഞുന്റെ കാലോ?
നന്നനെ.
കുഞ്ഞെന്താ കാലുമ്പോ ചുട്ടക്സ് ഇട്ടിട്ടാകെ വൃത്തികേടാക്കിണ്ടല്ലോ.
ഞാൻ മാറ്റി കളഞ്ഞു.
മാച്ച് കളഞ്ഞോ?
ആ, അപ്പൊ ഇല്ല, അപ്പൊ മാറി.
ഇപ്പൊ മാറി. ഇപ്പൊ സുന്ദരിക്കാലായി. ഏത് അമ്പലത്തിക്കാ പോണ്?
ഞാൻ വേറെ വേറെ മുട്ടിക്ക് അമ്മമ്മ പോയി, വേറെ അമ്മട്ടിക്ക് പോവാ.
അതെ, മുത്തശ്ശി അമ്മമ്മയും പോയി അമ്പലത്തിക്കാ പോണ്.
വെത്തിയ പോയി മതി.
ബസ്സിനാ പോണ്?
ആ, തേക്കില്ലേ നന്നിട്ട് തന്നെ കൂടുതൽ ദൂരല്ലേ?
അതെ, നടന്നിട്ട് പോകാനൊന്നും പറ്റില്ല, കൊറേ ദൂരല്ലേ, ക്ഷീണിക്കില്ലേ അല്ലേ?
ആ, നിങ്ങളും തേക്കില്ലേ? അമ്മമ്മയ്ക്ക് ഒന്നറിയില്ല, അമ്മമ്മ ചെറിയ കുട്ടിയാ.
അമ്മമ്മ ചെറിയ കുട്ടി. കാല് നേരാക്ക്, മടക്ക് വെക്ക്. സുന്ദരി അയിന് കേട്ടോ.
ഞാൻ പറയൊക്കെ സുന്ദരി. എനിക്ക് മുടി വേണ്ട, എനിക്ക് കുറച്ച് കുറച്ച് മതി.
മുടിയോ? ഇപ്പൊ മുടി ഇല്ലല്ലോ.
നിന്റെ കുറച്ച് കുറച്ച് മതിയാ.
ഞാനിങ്ങനെ ചുരുണ്ട മുടി.
ഏതോന്ന്
കുഞ്ഞിന്റെ കോലി മുടി.
ആമിന്റെ.
അമ്മയുടെ ചുരുണ്ട മുടി. ഇനിയിപ്പോ അംഗനവാടിയില് പരിപാടിയല്ലേ?
എനിക്ക് കുറച്ച് കുറച്ച് മതി അമീന്റെ പറയാ.
അല്ല, ഇന്ന് രാവിലെ എന്താ കഴിച്ച്?
ഇഡ്ഡലി.
ഇഡ്ഡലി.
ചമ്മന്തി കൂട്ടി.
ചമ്മന്തി കൂട്ടി.
അപ്പൊ മുടി ഉണ്ടാവോ?
മുടി ഉണ്ടാവും.
കിട്ടിന്റെ മുടിയിൽ കളിക്കൂ.
അതെ.
കുറച്ച് കുറച്ചായിട്ട് കെട്ട കുറച്ച് കുറച്ച് ഇതില്ലേ.
അത്ര മുടിയൊക്കെ ഉണ്ടാവും.
മതി. അമ്മ തോന മുടിയാ.
നമ്മുടെ സോന മുടിയാ.
നമ്മളെ വെട്ടി കഴിഞ്ഞു.
അമ്മ വെട്ടിക്കളഞ്ഞു. കുഞ്ഞുന്റെ വെട്ടിക്കളഞ്ഞില്ലേ?
അമ്മക്ക് വന്നത് വെട്ടി കളഞ്ഞില്ല. എന്താ, എനിക്ക് വേറെ ഭംഗിയായിട്ട് മതി.
ഭംഗിയായിട്ട് മതി.
എനിക്ക് പൂവിട്ടിട്ട് ആദ്യം ഇങ്ങനെ.
ആ, പൂവൊക്കെ തലയിൽ വെച്ചിട്ട് വെക്കാനുള്ള മുടി വേണല്ലേ?
ആ പാട്ട് പാടിട്ടിട്ട്.
ആ പാട്ട് പാടിട്ടിട്ട്.
ഞാൻ അവിടെ വന്നിട്ട് പോട്ട് ചെയ്യണം.
ആ, അതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫോട്ടോന് പോസ് ചെയ്യണം.
കീഴുപത് പറ്റില്ല.
ഇല്ല ഇല്ല, നല്ല പല്ല് വേണം. കുഞ്ഞിന്റെ കീരിപ്പല്ലാണ്, അത് മാറ്റണം. നല്ല പല്ല് വരട്ടെ.
ഇങ്ങിട്ടാണ് വേണ്ട. ഇങ്ങനെ തോന്നുന്നത് നമ്മളെ പോലെ തന്നെ പല്ലെന്താണ് ഇങ്ങനെ നമ്മളെ പോലെ തന്നെ മതി.
അതെ.
ഞാൻ നമ്മളെ പാട്ട് ഇങ്ങനെയാണ്, ഇങ്ങനല്ലേ, ഇങ്ങനല്ലേ?
അതെ.
ഞാൻ നല്ല അയക്കില്ലേ?
അതെ.
അപ്പൊ ഞാൻ വേറെ കണ്ണത്തില് വട്ടിട്ടു.
അതെ, റെഡ് ഉടുപ്പിട്ടത്.
ആ, പട്ടിച്ചുണ്ടായി, പട്ടിച്ച്.
ആ, ബട്ടൺസ് ഒക്കെ ഉണ്ടായി.
പിന്നെ ഒറ്റ പാക്കുണ്ട്.
എന്നിട്ട് ബ്ലാക്ക്.
വട്ടിന്റെ ബ്ലൂ ഉണ്ട്. വട്ടിന്റെ ഇങ്ങനത്തെ കളറ് ഉണ്ട്. ഇതിന്റെ കളറല്ല, ഇതില്ലേ ഇതിന്റെ കളർ വേറെ ബ്ലൂ വട്ട് ഇതിന്റെ കളർ കൂട്ടിട്ട്.
റെഡാണ് കളറ്.
നമ്മുടെ കളർ എന്താ?
നമ്മുടെ റെഡ്.
അല്ല, പിങ്ക്.
പിങ്ക്.
എന്റെ കളർ വഡ. ഞാൻ നാളെ പഠിക്കണം.
നാളെ പഠിക്കാം.
ഞാൻ ചിങ്കപ്പാട്ട് പഠിക്കാം.
ശിങ്കപ്പാട്ട് പഠിക്കാം.
കിട്ടാൻ ചിങ്കപ്പാട്ട്. അമ്മ എപ്പ പാട്ട് തുടങ്ങ?
പാട്ടൊക്കെ തുടങ്ങാം.
അമ്മടെ വന്നത് എപ്പ?
നമ്മളെ പറഞ്ഞ 2 ദിവസം കഴിഞ്ഞിട്ട്. എന്തിനാ കേക്ക് മുറിക്കാനോ കേക്ക് തിന്നാനോ?
അമ്മയ്ക്ക് അമ്മന്റെ പിലുലു അങ്ങനെ എനിക്ക് അമ്മയുടെ ഫോട്ടോ വാങ്ങണേ.
ഡെക്കറേഷൻ ചെയ്യാൻ.
ആ, ഞാനാക്കാം. ഞാന് അമ്മച്ചനാക്കാം.
ഫോട്ടോ ഒക്കെ വാങ്ങി ബലൂണൊക്കെ തൂക്കി ഡെക്കറേഷൻ ചെയ്യാൻ.
അമ്മയുടെ തൊപ്പി വാങ്ങാം.
ശരി.
വലിയ തൊപ്പി, ചെറിയ ചെറിയ തൊപ്പി കുഞ്ഞക്കണ്ടേ.
അതെ. കുഞ്ഞിന്ന് അമ്പലത്തിക്ക് പോകുമ്പോ തൊപ്പി തലയിൽ വെച്ചോളുണ്ട് കേട്ടോ. ഓക്കെ.
ഇവിടെ പറ്റി പോകുമ്പോ ഊരിക്കണം.
ആ, ഊരിക്കാം.
ഇതില്ല, ഇതില്ല, ഇതിങ്ങനെ ഊരിക്കാം. തേക്ക് ബൈക്ക് വാങ്ങി മതിക്ക് ബൈക്ക്.
ബൈക്കാ ഇഷ്ടം?
എനിക്ക് കാർ കിട്ടില്ല. ഇത് സൂപ്പർ കാറല്ല.
സൂപ്പർ കാറ്.
ഇത് നല്ല ചളിബലിയല്ലേ?
ചളിപിളിയല്ലേ?
ചളിബലി ഉണ്ടാവുമല്ലോ. വീട്ടിൽ പറ്റില്ല. വീട്ടിൽ.
വീട്ടിലായിട്ട് ചളിയുണ്ടാവും. അച്ഛാ, ഇവിടെ ബോട്ട് കട ഇവിടെ ആക്കും. ഇവിടെ ഇങ്ങോട്ടും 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 ആക്കണം. ഇങ്ങോട്ടും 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 ആക്കണം. ഏതാ കാരുമോ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒന്നും കൂടി ആക്കും.
അപ്പൊ അച്ഛൻ എന്താ കാറ് വേണ്ട, ബൈക്ക് എടുക്കാൻ അച്ഛനോട്?
ബൈക്ക് സൂപ്പർ ബാറല്ല.
അപ്പൊ അച്ഛൻ വീഡിയോ കോൾ വിളിക്കുമ്പോ അച്ഛനോട് ബൈക്ക് എടുക്കാൻ പറഞ്ഞാൽ മതി.
ഞാൻ പറഞ്ഞില്ലേ?
പറഞ്ഞു.
ആ.
എന്നിട്ട് എന്താ അച്ഛൻ പറഞ്ഞു? എടുക്കാറുന്നു?
ആ, ഇതില്ല, ഇത് വേറെ കടയ്ക്കാണ്.
വേറെ കടയിൽ പോയിട്ട് എടുക്ക അച്ഛൻ.
ആ.
അച്ഛൻ ഗൾഫിൽ നിന്ന് വരണ്ടേ?
കണ്ണ് അടിക്കണം, എന്നിട്ടല്ലേ വരാ.
അതെ അതെ, കണ്ണടച്ചിട്ടഞ്ഞ് വരിക അച്ഛൻ. റീൽസ് കണ്ടിട്ട് കുഞ്ഞു.
അപ്പൊ തുറക്കണം.
അപ്പ തുറക്കുമ്പോ കുഞ്ഞിന്റെ കണ്ണാണ് തുറക്കുമ്പോ മുന്നില് ബൈക്ക് ഉണ്ടാവും.
എനിക്കുണ്ട്, അച്ഛനാണ് കണ്ണാണ്.
ഓക്കെ, അപ്പൊ കുഞ്ഞിന്റെ വീഡിയോ എല്ലാവരോടും കാണാൻ പറയൂ.
ആരാണ് കാണാ?
സപ്പോർട്ട് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
ഷെയർ ചെയ്യൂ. ടാറ്റാ.
എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ.
ഇനി നല്ല ഇതില് നമ്പർ ഇങ്ങനെ വണ്ട് നമ്പറാക്കണം.
ഓക്കെ.
ഒന്ന് കണ്ട് ഒന്നാക്കണം.
ഓക്കെ.
ഒക്കെ വേറെ നമ്പറാക്കണം. ഇവിടെ
ആ ഹാർട്ടിന്റെ ചിഹ്നം. അപ്പൊ എല്ലാവരും കുഞ്ഞിന്റെ വീഡിയോ സപ്പോർട്ട് ഷെയർ ചെയ്യൂ. ടാറ്റാ.
നാളെ കാണാം.